ഷാജി, മലബാറിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള ചർച്ചകൾ, പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ളിടത്ത് ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ തെക്കൻ ജില്ലകളിൽ ഒരു കടുംപിടുത്തം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
അല്ല, അങ്ങനെ കടുംപിടുത്തം ഞങ്ങളത് നേരത്തെ തന്നെ പിന്നെ പലരും പ്രവർത്തകന്മാർ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തെക്കൻ മേഖലകളിലും അങ്ങനെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ KPCC പ്രസിഡന്റിനോടായാലും അതുപോലെ തന്നെ പിന്നെ പ്രതിപക്ഷ നേതാവിനോടൊക്കെ ബന്ധപ്പെട്ട് അതത് സമയത്തല്ല വളരെ നല്ല റെസ്പോൺസാണ് സത്യത്തിൽ പിന്നെ കോൺഗ്രസിൻ്റെ പക്ഷത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ അതൊക്കെ ഞങ്ങൾ പാച്ചപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ചില ചില ഇടങ്ങളിൽ അങ്ങനെ പരാതികളുണ്ട്. കാര്യമായിട്ട് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പല മേഖലകളിലും പിന്നെ അത്തരത്തിലുള്ള പരിഗണന ഇല്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പരാതികളൊക്കെ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളൊക്കെ പാർട്ടി ചെയ്യുന്നുണ്ട്. സത്യത്തിൽ
ഷാജി, പരിഗണന എന്ന് പറയുമ്പോൾ മുൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ലീഗിന് നൽകിയിട്ടുള്ള സീറ്റുകൾ, ആ സീറ്റുകൾ തന്നെ വീണ്ടും ക്ലെയിം ചെയ്യുക, അത് നിഷേധിക്കുക എന്നുള്ളത് ഒരു പ്രശ്നമാണല്ലോ. കാരണം മുമ്പുണ്ടായിരുന്ന കരാറുകൾ ഇപ്പോഴും ഇല്ല എന്ന തരത്തിലുള്ള ഒരു നിലപാട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഉണ്ടാവാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മുമ്പുണ്ടായിരുന്ന സീറ്റുകളിൽ നിന്ന് ഒരിടത്തും കുറവ് വരുത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാർഡുകളിൽ ഡിലിമിറ്റേഷൻ വഴി വന്നിട്ടുള്ള ചില വ്യത്യാസങ്ങൾ കൊണ്ട് ചില വാർഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയേക്കാം എന്നല്ലാതെ പാർട്ടിയുടെ സ്ട്രെങ്ത് അനുസരിച്ചിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സീറ്റുകളിലെ ഒരു കുറവിനും മുസ്ലിം ലീഗ് കോംപ്രമൈസ് ചെയ്യുന്നില്ല, കോൺഗ്രസ് അത് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല. അങ്ങനെ കോൺഗ്രസ് തരേണ്ട ആൾക്കാരും ലീഗ് വാങ്ങേണ്ട ആളുകളും എന്നൊന്നുമല്ല ഒരു ഞങ്ങളുടെ മുന്നണി സംവിധാനത്തിൻ്റെ രീതി. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് കോൺഗ്രസിന് വിട്ടുകൊടുക്കാവുന്നത് ലീഗ് വിട്ടുകൊടുക്കും, ലീഗിന് വിട്ടുതരാവുന്നത് കോൺഗ്രസ് വിട്ടുതരും, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ കോൺഗ്രസ് തരുന്നവരും ലീഗ് വാങ്ങുന്നവരും എന്ന് പറയുന്ന ഒരു മുന്നണി സംവിധാന രീതിയല്ല UDFിനകത്തുള്ളത്.
ഷാജി, ഞാൻ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ അവിടെ ലീഗ് ഒരു വലിയ ശക്തിയൊന്നുമല്ല, എന്നാലും ലീഗിന്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവിടെ ചിറ്റാർ ഡിവിഷൻ, ജില്ലാ പഞ്ചായത്ത് ചിറ്റാർ ഡിവിഷനിൽ ആ ഡിവിഷൻ ലീഗ് ചോദിച്ചിരുന്നു. ലീഗ് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആ ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ചിഹ്നത്തിൽ മത്സരിക്കേണ്ട, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെങ്കിലും ആക്കാമെന്ന് ചോദിക്കുമ്പോൾ പറ്റില്ല, ലീഗിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന് വേണമെങ്കിൽ മത്സരിച്ചോളൂ എന്നാണ് നിലപാട് കോൺഗ്രസിൻ്റെതെന്നാണ് ഇന്നലെ പുറത്തു വന്ന വാർത്തകൾ. അത്രമാത്രം ബഹിഷ്കൃതരാവുകയാണോ ലീഗ് തെക്കൻ കേരളത്തിൽ?
അങ്ങനെയല്ല. അങ്ങനത്തെ പത്തനംതിട്ടയിൽ തന്നെ ഞാൻ ഇന്നലെ PMA സലാം സാഹിബിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് പത്തനംതിട്ടയിൽ നിന്ന് കോൾ വന്നിരുന്നു. മത്സരിക്കുന്ന ഇടങ്ങൾ പറഞ്ഞു. അവിടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് സലാം സാഹിബിനോട് പറയുന്നതൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു. ഈ ഒരു സ്പെസിഫിക് ആയിട്ടൊരു ജില്ലാ പഞ്ചായത്തിൻ്റെ വിഷയം പറഞ്ഞാൽ അതെങ്ങനെയാണ് അതിൻ്റെ പിന്നെ വിഷയം എനിക്ക് കൃത്യമായിട്ട് ഒറ്റയടിക്കിപ്പത് പറയാനാവില്ല. ഏതായാലും അത്തരത്തിൽ മുസ്ലിം ലീഗിനോട് സംസാരിക്കാൻ കോൺഗ്രസിൻ്റെ ആളുകൾ, നേതൃത്വം അല്ല ഏതെങ്കിലും പ്രാദേശികമായിട്ടുള്ള ആളുകൾ പറയുന്നു എന്നുള്ളതൊന്നും ഒരു വിഷയമാക്കി എടുക്കാൻ കഴിയില്ലല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് അത്തരത്തിൽ മുസ്ലിം ലീഗിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല, ഒരിക്കലുമില്ല.
ഷാജി, ഞാനത് സ്പെസിഫിക് ആയിട്ട് പറയാൻ കാരണം അത് ഏതെങ്കിലും പ്രാദേശിക നേതാക്കളല്ല ലീഗുമായി ചർച്ച നടത്തിയ ഒരു MP ആണ്. ആ MP പറഞ്ഞൊരു വാക്ക് സാമുദായിക പ്രത്യാഘാതം ഉണ്ടാകും അങ്ങനെ ലീഗിന് സീറ്റ് കൊടുത്താലെന്നാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്പെസിഫിക്കായി ഒരാൾ പറഞ്ഞു എന്ന് പറയുന്ന ഒരു സാധനത്തെ കേട്ട് ഞാനതിന് മറുപടി പറയുമ്പോഴുണ്ടാവുന്ന പ്രശ്നമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്, അങ്ങനെ ഒരു ഊഹത്തിൻ്റെ പേരിൽ ഞാൻ സംസാരിക്കുന്നത് ശരിയാവില്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു വാക്ക് അങ്ങനെ പറയാൻ കോൺഗ്രസ്, ഞങ്ങൾ മുന്നണി ധാരണക്കകത്ത് നിൽക്കുന്ന ഒരു കോൺഗ്രസിന് അങ്ങനെ പറയാൻ കഴിയില്ലെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് അംഗീകരിച്ചു പോകുന്ന പരിപാടി ഞങ്ങൾക്കുണ്ടാവില്ല. പക്ഷേ ഈ ഒരു കേസ് എനിക്കത്ര കൃത്യമായിട്ട് വ്യക്തതയില്ലാത്തൊരു കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ പറയുന്നത് ശരിയല്ല.
ഷാജി, ഈ പൊതുവെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുൻതൂക്കം LDFനാണ്. UDF ആകട്ടെ ഈ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാനൊരുങ്ങുകയാണ്, അതിനുള്ള ശക്തമായ തയ്യാറെടുപ്പിലുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അത്രമാത്രം നിർണായകമാണ് UDFനെ സംബന്ധിച്ച്. പക്ഷേ LDFിനുള്ള ഈ മേൽക്കൈ എങ്ങനെ മറികടക്കാനാണ് നിങ്ങൾ ഒരുങ്ങുന്നത്? എന്ത് മാജിക്കാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്?
LDFനെ മറികടക്കാവുന്നത് UDFൻ്റെ മാത്രം ഒരു ഇഷ്യൂ അല്ലല്ലോ. LDFൻ്റെ തന്നെ ദുർബലതകൾ വേണ്ടുവോളമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ ഓർത്ത് നോക്കൂ. നിങ്ങളിപ്പോൾ ഞാൻ നമ്മളുടെ ഈ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളുടെ TV-യിൽ വന്നുകൊണ്ടിരുന്നത് എന്താണ്? നമ്മുടെ ഒരു മണ്ഡലകാലത്തിലെ രണ്ടാമത്തെ ദിവസമാണ്, സന്നിധാനത്തിലേക്ക് ആളുകൾ വരുന്ന രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. 5 കോടി രൂപ മുടക്കി ഒരു വലിയ PR വർക്കോടുകൂടെ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഒരു പദ്ധതിയുടെ ദുരന്ത ഫലം എന്താണെന്ന് അവസാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ സമയവും ശബരിമല അടക്കമുള്ള ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് അതൊരു ഘടകമല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈ സർക്കാരിനെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ്. ഇപ്പോൾ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. പിണറായി വിജയനാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPM-നെ ഇടതുപക്ഷത്തെ നയിക്കുന്നത് എന്ന് അവർ പ്രൊപ്പഗണ്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പിണറായിയുടെ സാന്നിധ്യം ഉണ്ടാകുമത്രേ. ഞാൻ ചോദിക്കുന്നത്, പരാജയ ഭീതി അല്ല എങ്കിൽ, അതല്ലെങ്കിൽ ഇടതുപക്ഷം എന്നുള്ള നിലക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ രാഷ്ട്രീയം ഇല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നത്? ഞങ്ങൾ പിണറായി തന്നെ വരാൻ പോകുന്നു, അദ്ദേഹം തന്നെ ലീഡ് ചെയ്യാൻ പോകുന്നു, നേടിയ നേട്ടങ്ങളുടെ കണക്ക് പറഞ്ഞാൽ പോരെ? അത് പറയാൻ കഴിയാത്ത വണ്ണം ദുർബലമാണ് LDF. LDF നിൽക്കുന്നത് തന്നെ ഒരു PR വർക്കിൻ്റെ മുകളിലാണ്. എങ്ങനെയാണോ പ്രൊപ്പഗണ്ട പൊളിറ്റിക്സ് പിന്നെ രാജ്യത്ത് കൊണ്ടുപോകുന്നത് എന്ന് RSS അല്ലെങ്കിൽ സംഘ് പരിവാർ ഇപ്പോൾ പിന്നെ ബീഹാറിലടക്കം കാണിച്ചതുപോലെ തത്തുല്യമായ ഒരു പ്രൊപ്പഗണ്ട വർക്കാണ് നടക്കുന്നത്. അതിനെ മറികടക്കാൻ കഴിയുന്ന, ബീഹാറിലല്ലോ കേരളം, മറികടക്കാൻ കഴിയുന്ന ഒരു ജനസമൂഹം കേരളത്തിലുണ്ട്. അവർ തന്നെ മതി ഈ തെരഞ്ഞെടുപ്പിൽ LDFനെ തോൽപ്പിക്കാൻ.